തൊട്ടല്ലാഹു പറയുന്നത്, നിങ്ങൾ കുടിക്കുന്ന വെള്ളമില്ലേ, അഫറഅയ്തും, ഒന്ന് പറയൂ, നിങ്ങളൊന്ന് പറയൂ, അൽമാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളമില്ലേ, ഈ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ചൊന്ന് പറയൂ, എവിടുന്ന് കിട്ടി വെള്ളം? ഇത് ചിന്തിച്ചല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, ഇത് ചിന്തിച്ചല്ല നമ്മൾ ചെലവഴിക്കുന്നത്. ഒരു പാത്രം കഴുകാൻ ഒരു വലിയ ബക്കറ്റ് മുഴുവൻ വെള്ളം. ഒസുഫാസിന്റെ കട്ടാളാ നമ്മൾ പെണ്ണുങ്ങൾ മുഴുവൻ. പണ്ടത്തന്മാരൊരു ലേശം വെള്ളം കൊണ്ട് എല്ലാം കഴുകും. കഴുകാന്ന് വെച്ചാ എന്താ കഴുകണ പാത്രം? അന്നത്തെ മണ്ണിന്റെ ചട്ടി, കല്ലിന്റെ ചട്ടി, ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഉഷാറാക്കും. ഇപ്പൊ ഒരു പെണ്ണിനൊരു ഗ്ലാസ് കഴുകണമെങ്കിൽ എത്രയാ വെള്ളം? ഒരു തിരുപ്പിന് തിരിച്ചാ ഒന്നായിട്ട് വെള്ളം ഗ്ലാസ് കഴുകുക. എന്തേ ഗ്ലാസ്സില് ഓളെന്നെ കുടിച്ച്, ഓള് ലേശം വെള്ളം കുടിച്ച്. ഇനി ഓളെ കുട്ടിക്ക് കുടിച്ചാൻ കൊടുക്കണോ ഈ ഗ്ലാസ്സിൽ? ഓളെ കുട്ടിക്ക്, ഓള് കുടിച്ച ഗ്ലാസ് ഓളെ കുട്ടിക്ക് കുടിച്ചാൻ വെള്ളം കൊടുക്കാൻ ഇത്ര വെള്ളം. ഇങ്ങനെ നമ്മൾ കഴുകുന്ന പാത്രത്തിലെ വെള്ളം ദുർവ്യയം ചെയ്ത് വേണ്ടാതെ ചെലവഴിച്ച് അള്ളാഹുവിന്റെ വെള്ളം ചെലവഴിക്കുമ്പോ നമുക്കറിയില്ല അതിന്റെ വില. അള്ള ചോദിക്കുന്നു, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് പറയൂ. അൻതും അൻസൽതുമൂഹു മിനൽ മുസ്ൻ, മഴക്കാറുകളിൽ നിന്ന് അതിറക്കിയത് നിങ്ങളാണോ? അം നഹ്നുൽ മുൻസിലൂൻ, അതോ നമ്മളാണോ ഇറക്കുന്നവർ? ചോദ്യത്തിന്റെ ശൈലി അതാ, നമ്മളാണോ ഇറക്കുന്നവർ? നിങ്ങൾ ഇറക്കിയോ എന്ന് ചോദിക്കുന്നതിന് സമം അള്ളാഹു താല കൂട്ടി പദം പ്രയോഗിക്കാൻ നമ്മളാണോ ഇറക്കുന്നവർ? വർന്നറിയല്ല, ഒരുത്തനാ അള്ള. ആ ഒരുത്തനായ അള്ളാഹു ചോദിക്കാൻ നിങ്ങളാണോടോ ഇറക്കുന്നവർ അതോ നമ്മളോ? നമ്മളോ നിങ്ങളോ അതിറക്കുന്നത്? ഇറക്കുന്നത് നമ്മളാണ്, നിങ്ങൾ സമ്മതിക്കാതെ തരമില്ല. എനിക്കിഞ്ഞൊന്നും പറയല്ല, അതാണല്ലോ പറഞ്ഞതിന്റെ ഭാഷ. എനിക്കിഞ്ഞൊന്നും പറയണ്ട, നിങ്ങൾ സമ്മതിക്കുമെന്ന് തീർച്ച. മറ്റൊരു ശക്തിനെ പറയാൻ കഴിയുമോ? അള്ള പറഞ്ഞിട്ടുണ്ടല്ലോ, മറ്റൊരു ശക്തിനെ പറയുമോ? ലയഖൂലുന്നല്ലാഹ്, അള്ളാഹു എന്നല്ലാതെ ആർക്കും പറയാൻ കഴിയില്ല, ആരും പറയും. അതുകൊണ്ട് നമ്മളാ ഇറക്കിയത്. ഇറക്കിയതിരിക്കട്ടോ, ആ ഇറക്കിയത് നിങ്ങൾ ഇന്ന് കുടിക്കുന്ന രീതിയിൽ നിന്ന് മാറ്റിയിട്ട് ലൗ നശാഉ ജഅൽനാഹു ഉജാജ ഫലൗലാ തശ്കുറൂൻ, നിങ്ങൾക്കിറക്കി തരുന്ന ആ വെള്ളം സമുദ്രത്തിലെ വെള്ളങ്ങളെ പോലെ തന്നെ ഉപ്പ് രസമുള്ള വെള്ളമാക്കാൻ, കുടിയോടാത്ത വെള്ളമാക്കാൻ, കുടിക്കാൻ കഴിയാത്ത രസമുള്ള വെള്ളമാക്കാൻ നമ്മൾ ഉദ്ദേശിച്ചാൽ സാധിക്കൂലേ? എന്നിട്ട് എന്തേ നിങ്ങൾക്ക് ശുദ്ധജലം തരാൻ? എന്തേ നാം ശുദ്ധജലം തരാൻ ചിന്തിക്കണ്ടേ? ഭൂമിയുടെ മുക്കാൽ ഭാഗവും ചുറ്റി നിൽക്കുന്ന സമുദ്രത്തിലെ വെള്ളം മുഴുവൻ ഉപ്പ് രസമല്ലേ? ആ ഉപ്പ് രസമുള്ള വെള്ളം പോലെ ആകാശത്ത് നിന്ന് പെയ്യുന്ന മഴ വർഷിക്കുന്ന മഴകളുടെ വെള്ളവും ഉപ്പുള്ളതാണെങ്കിൽ നിങ്ങൾ കുടിക്കുവോ? കുടിക്കാൻ വെള്ളം എവിടെ കിട്ടും? നിങ്ങൾ പറ. നിങ്ങൾ ഈ കുടിച്ചു തീർത്തത് മുഴുവൻ, കുടിക്കാനിരിക്കുന്നത് മുഴുവൻ, കുടിക്കാൻ കിണറ്റിൽ നിറഞ്ഞത് മുഴുവൻ, കുടിക്കാൻ നദികളിലൂടെ ഒഴുകുന്നത് മുഴുവൻ, കുടിക്കാൻ നിങ്ങളുടെ ടാങ്കുകളിലുള്ളത് മുഴുവൻ നമ്മൾ സുഖകരമായ രുചിയോടെ, സ്വാദിഷ്ടമായ രുചിയോടെ നമ്മൾ തന്നതാ. ആർക്കും സ്വാദിഷ്ടം. പ്രമേഹമുള്ളവനും കുടിക്കാ, അല്ലാത്തവനും കുടിക്കാ.
പിത്തം ഏറിയവനും കുടിക്ക, രക്തം ഏറിയവനും കുടിക്ക, കഫ ഏറിയവനും കുടിക്ക. വായക്ക് ഓരോരോ രുചിയല്ലേ ഓരോരുത്തന്, വായക്ക് ഓരോരുത്തനും ഓരോ രുചിയാ. ഓരോന്നിന്റെ ആധിക്യത്തിനനുസരിച്ച് രുചി മാറും. നമ്മളെന്നെ പഞ്ചിന്റെ ശേഷം കുടിച്ചു നോക്കിയാൽ കഴിച്ചൂലൊക്കെ അത് കഴിക്കും. അപ്പൊ നമ്മളുടെ രുചി വ്യത്യാസങ്ങളെല്ലാം പരിഗണിച്ചിട്ട് ഏത് രുചിക്കും കുടിയോടുന്ന വെള്ളമാണ് അള്ള മാനത്ത് നിറക്കണ വെള്ളം. ആ മാനത്ത് നിറക്കുന്ന വെള്ളം ആരിറക്കി എങ്ങനെ കുടിച്ചു എന്ന് നോക്കിയിട്ട് അള്ള പറയാ ഫലൗലാ തഷ്കുറൂൻ, കുടിക്കുന്ന വെള്ളത്തിന് നിങ്ങൾ എന്താണ് നന്ദി രേഖപ്പെടുത്താത്തത്? നന്ദിയില്ലേ? നമ്മൾ എത്ര കാലായി കുടിക്കാൻ തരുന്നു? എത്ര ഗ്ലാസാങ്ങൾ കുടിച്ചു തീർത്തത്? എത്ര കഞ്ഞിയാ കുടിച്ചു തീർത്തത്? എത്ര വെള്ളമാ കുടിച്ചു തീർത്തത്? എത്ര ജ്യൂസാ കുടിച്ചു തീർത്തത്? ഈ നോമ്പ് ഒന്നു മുതൽ നമ്മൾ കുടിച്ചു തീർത്ത വെള്ളം കൂട്ടിയൊക്കെ, ജീവിച്ച കാലം അത്ര കുടിച്ചു തീർത്ത വെള്ളം കൂട്ടി നോക്കൂ, നമ്മളെ മക്കൾ കുടിച്ചു തീർത്ത വെള്ളം കൂട്ടി നോക്കൂ. എന്നിട്ടല്ല പറയാ ഫലൗലാ തഷ്കുറൂൻ, നന്നില്ലേ? ആകാശത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ടില്ലെങ്കിൽ എവിടുന്നാ കിട്ടുക എന്നാ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ പറയും ഭൂമിന്ന്, ഭൂമിന്ന് കിട്ടും. ആകാശത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഭൂമിന്ന്, ഭൂമിന്ന് കിട്ടും. കടലിലെ വെള്ളം ശുദ്ധീകരിക്കും. ഗൾഫിലൊക്കെ അങ്ങനെയല്ലേ? കടലിലെ വെള്ളം ശുദ്ധീകരിച്ചിട്ടല്ലേ അവർക്ക് കിട്ടുന്നത്. കിണറിൽ വെള്ളം കിട്ടുമല്ലോ, പെട്രോളിന്റെ ഭൂമിയല്ലേ. ആ ഭൂമിയിൽ കിണറിൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ അത് കടലിലെ വെള്ളം ശുദ്ധീകരിച്ചിട്ട് ശരിയാക്കാ. ഭൂമിയിൽ വെള്ളം ഉണ്ട് എന്നാ നമ്മൾ മറുപടി പറയാ. അള്ള പറയുന്നു ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. തബാറക. രണ്ടും ദിനേന മുസ്ലിമീങ്ങൾ പതിവാക്കേണ്ട സൂറത്താണ്. ഒന്ന് ഇദാ വഖഅത്ത് സൂറത്തിലാണ് വെള്ളത്തിന്റെ കാര്യം പറഞ്ഞ് ചിന്തിപ്പിക്കുന്നതെങ്കിൽ വെള്ളത്തിന്റെ ചിന്താത്മകമായ ഏറ്റവും വലിയൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു തബാറക സൂറത്ത്. എന്താ തബാറക സൂറത്തിൽ പറയുന്നത്? തങ്ങളൊന്ന് ചോദിച്ചു നോക്കി, റഅയ്തും ഇൻ അസ്ബഹ മാഉകും, ഒന്ന് പറയൂ മനുഷ്യന്മാരെ, നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങൾ കാണുന്ന വെള്ളം ഔറാ, നേരം പുലർന്നു നോക്കുമ്പോ, പുലരിയിൽ നോക്കുമ്പോ ഔറാ, അത് ഭൂമിക്കടിയിലേക്ക് പോയാൽ, ഭൂമിക്കടിയിലേക്ക് ആണ്ടുപോയാൽ ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ, ആര് കൊണ്ടുതരും നിങ്ങൾക്ക് പിന്നെ ഒഴുകുന്ന വെള്ളം? ആര് കൊണ്ടുതരും നിങ്ങൾക്ക് പിന്നെ കാണുന്ന വെള്ളം? കാണുകയും ഒഴുകുകയും കുടിക്കുകയും ഉപയോഗിക്കുകയും വാരുകയും പാത്രത്തിലാക്കുകയും ഒക്കെ ചെയ്യുന്ന നിങ്ങളുടെ ആ വെള്ളം ആര് കൊണ്ടുതരും? അല്ലാഹു റബ്ബുൽ ആലമീൻ, അള്ളാഹു തന്നെ കൊണ്ടുതരുള്ളൂ. നമ്മളിത് പറയൽ സുന്നത്താണ്. ആ സമയത്ത് ഈ ചോദ്യത്തിന്റെ മുൻപിൽ ഇമാം മഹല്ലി വളരെ ചെറിയ കൊച്ചു തഫ്സീറാണ് തന്റെ തഫ്സീർ, ആയത്തിന് സമം അക്ഷരമുള്ള തഫ്സീർ. ആ തഫ്സീറിൽ ഈ ആയത്തിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ന് പറയൽ സുന്നത്താണെന്ന് കുറിച്ച ശേഷം പറയുന്നുണ്ട്, ഏതോ ഒരു വമ്പൻ ധിക്കാരി ഈ അറബിലുള്ള ചോദ്യം അറിയുന്ന ആ ധിക്കാരി ആര് കൊണ്ടുതരും വെള്ളം ആണ്ടുപോയാൽ എന്ന ചോദ്യത്തിന് കൈക്കോട്ടും പിക്കാസും കൊണ്ടുതരും എന്ന് പറഞ്ഞത്രേ. അൽ മആവിലു വൽ ഫാസ്, കൈക്കോട്ടും പിക്കാസും കൊണ്ടും കളച്ചാൽ ഇങ്ങോട്ട് കിട്ടൂലേ പോയ വെള്ളം എന്ന് പറഞ്ഞു. ആ സൈറ്റിൽ ആ നിമിഷത്തിൽ അയാൾ മരിച്ചു വീണു എന്നാണ് ഇമാം മഹല്ലി രേഖപ്പെടുത്തുന്നു. ആ സമയത്ത് അയാൾ അവിടെ മരിച്ചു വീണു. അത്ര ധിക്കാരം വേണ്ട അള്ളാന്റെ ഭൂമിയിൽ. ചോദിക്കാൻ നാക്ക് നൽകുന്നതും ചോദിക്കാൻ ജീവൻ നൽകുന്നതും മിണ്ടാൻ ജീവൻ നൽകുന്നതും അള്ളാഹുവാണ്. അപ്പം നിർത്തിയാളെ ജീവൻ. നമ്മൾ ചിന്തിക്കണം, ആര് കൊണ്ടുതരും വെള്ളം എന്ന് ചോദിച്ചാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവും യജമാനനുമായ അള്ളാഹു തആലയല്ലാതെ മറ്റാരും കൊണ്ടുതരൂല. ആ വെള്ളം ഒന്ന് ചിന്തിച്ചു നോക്കി, ഭൂമിക്കടിയിലുള്ള ഒന്നും നിൽക്കൂല, അള്ള നിർത്തണം. അല്ലാ തന്നെ ആകാശത്തിൽ നിന്ന് മഴ വർഷിക്കാത്തത് കൊണ്ട് ഭൂമിയിലെ കിണർ വറ്റും, നദികൾ വറ്റും. വറ്റി അള്ളാഹു സംവിധാനിച്ച സംവിധാനം ഒക്കെ നമ്മൾ തകരാറാക്കുക. മണലുണ്ട് ഒരുപാട്, ഇതൊക്കെ ഞമ്മക്ക് ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കാൻ അള്ളാഹു താല വെച്ച് നമ്മൾ വിചാരിക്കണത് നമ്മളെ വിൽപ്പന ചരക്കാപ്പോ മണല് ഉപയോഗ വസ്തുവല്ല, വിൽപ്പന ചരക്ക്, പലജാതി കൊള്ളച്ചരക്ക്. അങ്ങനെ നമ്മൾ എല്ലാ വസ്തുക്കളും വേണ്ടത് ഉപയോഗിക്കുകയല്ല, വേണ്ടതിന്റെ അപ്പുറം വെച്ചിട്ട് നമ്മൾ അപ്പുറത്തെ മാർഗങ്ങൾ കാണുകയാണ്. അങ്ങനെ കാണുമ്പോ ഒരുപാട് നാശങ്ങൾ. ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യന്റെ വിക്രിയകൾ തന്നെയാണ് കരയിലും സമുദ്രത്തിലും ഉണ്ടാക്കുന്ന സകല നാശങ്ങൾക്കും സകല ഘടനാ വ്യത്യാസങ്ങൾക്കും കാരണം. ഖുർആൻ പറയുന്നത് വളരെ സത്യ, ആ വിധത്തിൽ സംഭവിക്കുന്നതാ. ഇരിക്കട്ടെ, ഈ വെള്ളം നമുക്ക് ആകാശത്തിൽ നിന്നിറക്കാതെ നദിയിൽ വെള്ളം ഉണ്ടാവൂല, കിണറ്റിൽ വെള്ളം ഉണ്ടാവൂല, സമുദ്രത്തിലുണ്ടാകുന്ന ആ വിചാരം. സമുദ്രം കണ്ടിട്ടില്ലേ? കടലിങ്ങട്ട് കര പിടിച്ചു ഒന്നാകെ, സമുദ്രം ഒന്നായിട്ട് അങ്ങോട്ട് ഒഴിഞ്ഞിട്ട് കര ഒന്നായിട്ട് ഉണ്ടാക്കി. ഇതൊക്കെ എത്ര നിയന്ത്രണ! ഒരു ലേശം നേരം സമുദ്രത്തിന്റെ ആ ഓളങ്ങളുടെ ചലനങ്ങൾ നോക്കിയിട്ട് ഒരു ആ ഈമാനുള്ള മനുഷ്യൻ, ഈമാ അല്ലാത്ത മനുഷ്യൻ, സ്വതന്ത്ര ചിന്തയുള്ള ഒരു മനുഷ്യൻ നിന്ന് ചിന്തിക്കട്ടെ, ആരാണ് ആ തിരമാലകളെ ഇങ്ങനെ കൊണ്ടുവിടുന്നത്? ആക്രമണ സ്വഭാവത്തിൽ മുന്നോട്ട് വരുന്ന ഈ തിരമാലകളെ പത്ത് മടക്കി അങ്ങോട്ട് തിരിച്ചു തന്നെ കൊണ്ടുപോകുന്നത് ആരാണ്? ഇത് അനുസ്യൂതം നടക്കല്ലേ, കാലാകാലം നടക്കല്ലേ, വർഷാവർഷം നടക്കല്ലേ, നൂറ്റാണ്ടുകൾ നടക്കല്ലേ, സഹസ്രാബ്ദങ്ങൾ നടക്കല്ലേ? ഈ നടത്തമൊക്കെ ആരാ നിയന്ത്രിക്കുന്നത്? ആ വെള്ളം കരകവിഞ്ഞിട്ട് പോകും, ചിലപ്പോ ആണ്ടു പോകും. അങ്ങനെയൊക്കെ സംഭവിച്ചതിന് അടയാളങ്ങളുണ്ടല്ലോ. കടലൊഴിഞ്ഞു പോയിട്ടുണ്ടായ നാടുണ്ട്, നാടിനെ കടലടിയിലാക്കിയതുണ്ട്. ഇതൊക്കെ നമ്മളെ നാടുകളില്ലേ, നമ്മളെ സംസ്ഥാനത്തില്ലേ? അതുകൊണ്ട് തന്നെ ചിന്തിക്കുക, അള്ളാഹുവിന്റെ ചോദ്യം, വെള്ളം എന്ന് പറയുന്നത് അമൂല്യമായ ഒന്നാണ്, ഏറ്റവും വലിയ അമൂല്യമായത്. അത് ഭൂമിയിലുണ്ടാവണമോ, നദിയിലുണ്ടാവണമോ, കിണറിലുണ്ടാകണമോ, അല്ല സമുദ്രത്തിലുണ്ടാകണമോ? അള്ളാഹുവിന്റെ ഔദാര്യം വേണം, പടച്ചോന്റെ നിശ്ചയം വേണം, മഴയും വേണം.